bible ഇൽ എഴുതി വെച്ചിരിക്കുകയാണ്, ഏസാവിന് അനുതപിക്കാൻ അവസരം നൽകിയില്ല. ഒരുപക്ഷെ അവൻ അനുതപിച്ചിരുന്നുവെങ്കിൽ വീണ്ടും കർത്താവ് അവനെ കൃപയ്ക്ക് യോഗ്യനാക്കിയത്. bible ഇൽ അനേക പേരെ കുറിച്ച് പറയുന്നുണ്ട്. ദാവീദിന് ദൈവം അനുതപിക്കാൻ അവസരം കൊടുത്തു. എന്നാൽ സാവൂളിനെ കുറിച്ച് പറയുന്നത്, സാവൂളിനെ ഒരു ദുരാരൂപി നിരന്തരമായിട്ട് പീഡിപ്പിച്ചു. അവൻ നിരന്തരമായിട്ട് ആ പാപ സ്വാധീനത്തിൽ തന്നെ ജീവിച്ച് അവസാനം സ്വന്തം ജീവൻ തന്നെ നശിപ്പിക്കുകയാണ്. ആത്മഹത്യയിലൂടെയാണ് അവൻ നശിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചിന്തിക്കുമ്പോഴാണ് ഈ അനുതാപത്തിന്റെ പ്രസക്തിയെക്കുറിച്ച് ചിന്തിക്കണം. അപ്പസ്തോലന്മാരുടെ അപ്പസ്തോല പ്രവർത്തനത്തിന്റെ പുസ്തകത്തിൽ ഇപ്രകാരം എഴുതി, പതിനൊന്നാമത്തെ അധ്യായം പതിനഞ്ചാമത്തെ തിരുവചനം, ജീവനിലേക്ക് നയിക്കുന്ന അനുതാപം ദൈവം അവർക്ക് നൽകി. അപ്പോ അനുതാപത്തിന് ദൈവം ഒരു വ്യക്തിക്ക് അനുതാപം നൽകുമ്പോൾ അതിനൊരു പദ്ധതിയുണ്ട്. ഒരാത്മാവിനെ രക്ഷിക്കാനായിട്ട് ദൈവം നൽകുന്ന ഒരു അഭിഷേകമാണ് അനുതാപം. അപ്പൊ പാപത്തിൽ തന്നെ ജീവിച്ച് പാപത്തിൽ മുഴുകി ജീവിക്കുന്ന ഒരു ആത്മാവിനെ രക്ഷിക്കാനായിട്ട് ദൈവം നൽകുന്നതാണ് അനുതാപം. അതുകൊണ്ടാണ് ഈ ദമാസ്കസിലേക്ക് പോകുന്ന ആ സാവൂള്, ദമാസ്കസിലേക്ക് പോകുന്ന സാവൂളിനെ ഇടയ്ക്ക് വെച്ച് ദൈവിക ദർശനമുണ്ടായി അവനെ താഴെ വീഴിക്കുകയാണ്. അങ്ങനെ താഴെ വീഴിച്ചു കഴിയുമ്പോൾ അവന് അവൻ്റെ ഉള്ളിൽ അവനോട് തന്നെ സംസാരിക്കുന്ന ഒരു സ്വരം കേൾക്കുകയാണ്, നീ എന്തിനെന്നെ പീഡിപ്പിക്കുന്നു? അവൻ ചോദിക്കുന്നുണ്ട്, കർത്താവെ അങ്ങ് ആരാണ്? നീ പീഡിപ്പിക്കുന്ന ഈശോയാണ് ഞാൻ. ഉടനെ തന്നെ അവൻ്റെ ഉള്ളിലേക്ക് ദൈവം അനുതാപത്തിന്റെ അഭിഷേകം നൽകി കരയാൻ തുടങ്ങുകയാണ്. അപ്പോൾ കരയാനായിട്ട് കഴിയുക, കഴിഞ്ഞ കാല പാപജീവിതത്തെ ഓർത്ത് കരയാൻ കഴിയുക, കഴിഞ്ഞ നാളുകൾ ചെയ്ത പ്രവൃത്തികളെ ഓർത്ത് പാപത്തെ ഓർത്ത് പൊട്ടിക്കരയാൻ പറ്റുക. അത്രയും സ്നേഹം നിറഞ്ഞവരെ, അനുതാപം ദൈവത്തിന്റെ കരുണയാണ്. അനുതപിക്കാനായിട്ട് സാധിക്കുക ദൈവത്തിന്റെ ഒരു അഭിഷേകമാണ്. പലപ്പോഴും കുമ്പസാരിക്കാനായിട്ട് വരുമ്പോൾ പലപ്പോഴും പലരുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധി, വലിയ പാപം ചെയ്തിട്ടും അനുതാപമില്ല. അനുതപിച്ച് കണ്ണുനീരോടെ കുമ്പസാരത്തിൽ ഏറ്റുപറയാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ പാപത്തെ ഓർത്ത് കരഞ്ഞ് കുമ്പസാരിക്കാനായിട്ട് കഴിയുന്നില്ല. പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് ധ്യാനിക്കുന്നത് ഈ അനുതാപത്തിന് വേണ്ടി ആ ദാഹമുണ്ടാകുക. bible ഇലെ ഈ അനുതാപം ദൈവം നൽകുന്നതാണ് എന്ന് വ്യക്തമായിട്ട് അതിനകത്ത് പരിശ്രമി പരാമർശിക്കുന്നുണ്ട്. ഹെബ്രായ ലേഖനം പന്ത്രണ്ടാമത്തെ അധ്യായം പതിനഞ്ചാമത്തെ തിരുവചനം, ദൈവകൃപ ആർക്കും നഷ്ടപ്പെടാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ, വിദ്വേഷത്തിന്റെ വേര് വളർന്ന് ഉപദ്രവം ചെയ്യാതിരിക്കാൻ സൂക്ഷിക്കുക. വിദ്വേഷം മൂലം പലരും അശുദ്ധരായിത്തീരും. ഒരു നേരത്തെ ഭക്ഷണത്തിനു വേണ്ടി തന്റെ കടിഞ്ഞൂൽ പുത്രസ്ഥാനം വിറ്റ ഏസാവിനെ പോലെ ആരും അസന്മാർഗിയോ അധാർമികനോ ആകരുത്. പിന്നീട് അവകാശം പ്രാപിക്കാൻ ആഗ്രഹിച്ചപ്പോൾ അവൻ തിരസ്കരിക്കപ്പെട്ടു എന്ന് നിങ്ങൾക്കറിയാമല്ലോ. കണ്ണുനീരോടെ അവൻ ആഗ്രഹിച്ചെങ്കിലും അനുതപിക്കാൻ അവന് അവസരം ലഭിച്ചില്ല. bible ഇൽ എഴുതി വെച്ചിരിക്കുകയാണ്, ഏസാവിന് അനുതപിക്കാൻ അവസരം നൽകിയില്ല. ഒരുപക്ഷെ അവൻ അനുതപിച്ചിരുന്നുവെങ്കിൽ വീണ്ടും കർത്താവ് അവനെ കൃപയ്ക്ക് യോഗ്യനാക്കിയത്. ബൈബിളിൽ അനേക പേരെ കുറിച്ച് പറയുന്നുണ്ട്. ദാവീദിന് ദൈവം അനുതപിക്കാൻ അവസരം കൊടുത്തു. എന്നാൽ സാവൂളിനെ കുറിച്ച് പറയുന്നത്, സാവൂളിനെ ഒരു ദുരാരൂപി നിരന്തരമായിട്ട് പീഡിപ്പിച്ചു. അവൻ നിരന്തരമായിട്ട് ആ പാപ സ്വാധീനത്തിൽ തന്നെ ജീവിച്ച് അവസാനം സ്വന്തം ജീവൻ തന്നെ നശിപ്പിക്കുകയാണ്. ആത്മഹത്യയിലൂടെയാണ് അവൻ നശിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചിന്തിക്കുമ്പോഴാണ് ഈ അനുതാപത്തിന്റെ പ്രസക്തിയെക്കുറിച്ച് ചിന്തിക്കണം. അപ്പസ്തോലന്മാരുടെ അപ്പസ്തോല പ്രവർത്തനത്തിന്റെ പുസ്തകത്തിൽ ഇപ്രകാരം എഴുതി, പതിനൊന്നാമത്തെ അധ്യായം പതിനഞ്ചാമത്തെ തിരുവചനം, ജീവനിലേക്ക് നയിക്കുന്ന അനുതാപം ദൈവം അവർക്ക് നൽകി. അപ്പോ അനുതാപത്തിന് ദൈവം ഒരു വ്യക്തിക്ക് അനുതാപം നൽകുമ്പോൾ അതിനൊരു പദ്ധതിയുണ്ട്. ഒരാത്മാവിനെ രക്ഷിക്കാനായിട്ട് ദൈവം നൽകുന്ന ഒരു അഭിഷേകമാണ് അനുതാപം. അപ്പൊ പാപത്തിൽ തന്നെ ജീവിച്ച് പാപത്തിൽ മുഴുകി ജീവിക്കുന്ന ഒരു ആത്മാവിനെ രക്ഷിക്കാനായിട്ട് ദൈവം നൽകുന്നതാണ് അനുതാപം. അതുകൊണ്ടാണ് ഈ ദമാസ്കസിലേക്ക് പോകുന്ന ആ, സാവൂള്, ദമാസ്കസിലേക്ക് പോകുന്ന സാവൂളിനെ ഇടയ്ക്ക് വെച്ച് ദൈവിക ദർശനമുണ്ടായി അവനെ താഴെ വീഴിക്കുകയാണ്. അങ്ങനെ താഴെ വീഴിച്ചു കഴിയുമ്പോൾ അവന് അവന്റെ ഉള്ളിൽ അവനോട് തന്നെ സംസാരിക്കുന്ന ഒരു സ്വരം കേൾക്കുകയാണ്, നീ എന്തിനെന്നെ പീഡിപ്പിക്കുന്നു? അവൻ ചോദിക്കുന്നുണ്ട്, കർത്താവെ അങ്ങ് ആരാണ്? നീ പീഡിപ്പിക്കുന്ന ഈശോയാണ് ഞാൻ. ഉടനെ തന്നെ അവന്റെ ഉള്ളിലേക്ക് ദൈവം അനുതാപത്തിന്റെ അഭിഷേകം നൽകി. അവൻ കരയാൻ തുടങ്ങുകയാണ്. അപ്പോൾ കരയാനായിട്ട് കഴിയുക, കഴിഞ്ഞ കാല പാപജീവിതത്തെ ഓർത്ത് കരയാൻ കഴിയുക, കഴിഞ്ഞ നാളുകൾ ചെയ്ത പ്രവൃത്തികളെ ഓർത്ത് പാപത്തെ ഓർത്ത് പൊട്ടിക്കരയാൻ പറ്റുക. അങ്ങനെ ആ കരയാനായിട്ട് കഴിയണമെങ്കിൽ ഈ അനുതാപത്തിന്റെ അഭിഷേകം ഒരു വ്യക്തിക്ക് ലഭിക്കണം. അനുതാപത്തിന്റെ അഭിഷേകം കിട്ടിക്കഴിഞ്ഞാൽ എന്താ പ്രത്യേകത? അനുതാപം ഒരു പാപിയെ വിശുദ്ധിയിലേക്ക് നയിക്കും. അനുതാപം പാപാവസ്ഥയിൽ നിന്ന് ഒരു വ്യക്തിയെ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിലേക്ക് നയിക്കും. അപ്പോൾ പരിശുദ്ധാത്മാഭിഷേകത്തിന് ഈ പാപബോധം, പാപമോചനം ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. അനുതാപത്തിന് വേണ്ടി നമ്മൾ ദാഹിച്ച് പ്രാർത്ഥിക്കണം. അതുകൊണ്ടാണ് ഈ വചനത്തിലൂടെ സ്നാപകയോഹന്നാൻ വചനം ആരംഭിക്കുമ്പോഴും ഈശോമിശിഹ വചനം ആരംഭിക്കുമ്പോഴും പറയുന്നത്, മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. അപ്പോൾ ഈ മാനസാന്തരം ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് തോന്നുന്ന ഒരു അനുതാപം തന്നെയാണ്. പാപത്തെ ഓർത്ത് അനുതപിച്ച് കരയാൻ കഴിയുക. അതുകൊണ്ടാണ് ഈ അനുതാപമില്ലാത്തൊരു വിഭാഗം ആളുകളെ കുറിച്ച് പറയുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം പതിനൊന്നാമത്തെ അധ്യായം, മത്തായിയുടെ സുവിശേഷം പതിനൊന്നാമത്തെ അധ്യായത്തില് ഈ കർത്താവ് പറയുകയാണ്, വിലാപഗാനം ആലപിച്ചിട്ടും വിലപിച്ചില്ല. ഇങ്ങനെ ഈ അനുതാപമില്ലാത്ത സ്നാപകയോഹന്നാൻ വചനം പ്രസംഗിച്ച്, മാനസാന്തരത്തിന്റെ വചനം പ്രസംഗിച്ച് അത് മാനസാന്തരപ്പെടാതെ ആളുകൾ ജീവിക്കുന്നതിനെ കുറിച്ച് പറയുന്നത് പതിനൊന്നാമത്തെ അധ്യായം പതിനേഴാമത്തെ തിരുവചനത്തിൽ എങ്ങനെയാണ്? ചന്തസ്ഥലത്തിരുന്ന് കൂട്ടുകാരെ വിളിച്ച് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കുഴലൂതി, എങ്കിലും നിങ്ങൾ നൃത്തം ചെയ്തില്ല. ഞങ്ങൾ വിലാപഗാനം ആലപിച്ചു, എങ്കിലും നിങ്ങൾ വിലപിച്ചില്ല എന്ന് പറയുന്ന കുട്ടികൾക്ക് സമാനമാണ് ഈ തലമുറ. യോഹന്നാൻ ഭക്ഷിക്കാത്തവനും പാനം ചെയ്യാത്തവനുമായി വന്നു, അവൻ പിശാച് ബാധിതനാണെന്ന് അപ്പോൾ അവർ പറയുന്നു. മനുഷ്യപുത്രൻ ഭക്ഷിക്കുന്നവനും പാനം ചെയ്യുന്നവനുമായി വന്നു, അപ്പോൾ അവർ പറയുന്നു, ഇതാ ഭോജനപ്രിയനും വീഞ്ഞുകുടിയനും ചുങ്കക്കാരുടെയും പാപികളുടെയും സ്നേഹിതനുമായ മനുഷ്യൻ. സ്നാപകയോഹന്നാൻ വചനം പറയുമ്പോൾ പ്രത്യേകതയുണ്ട്. മാനസാന്തരത്തിന്റെ വചനം പറയുമ്പോൾ പൊട്ടിക്കരയും. ആരാ പൊട്ടിക്കരയുന്നത്? പൊട്ടിക്കരയുന്നത് ഈ കേട്ടുകൊണ്ടിരിക്കുന്ന ചുങ്കക്കാരും വേശ്യകളും.
അവർക്കറിയാം അവരെക്കുറിച്ചാണ് പറയുന്നത്. ഒരു വചന ഉള്ളിലേക്ക് കടന്നു വരുമ്പോൾ കരയാൻ തുടങ്ങും. അഗസ്തീനോസിന് ഈ മാനസാന്തരത്തിന്റെ ഒരു അഭിഷേകം കിട്ടി ഉടനെ തന്നെ എടുത്ത് വായിക്കുന്നത് റോമാലേഖനം പതിമൂന്നാം അധ്യായം പതിനൊ റോമാലേഖനത്തിന്റെ പതിനൊന്ന് പതിമൂന്ന് മുതലുള്ള വചനങ്ങളാണ് വായിക്കുന്നത്. അപ്പൊ അത് വായിക്കുമ്പോൾ അറിയാം അത് തന്നെ കുറിച്ച് എഴുതി വെച്ചിരിക്കുന്നത്. നിദ്ര വിട്ടുണരേണ്ട സമയമായിരിക്കുന്നു, പകൽ അസ്തമിക്കാറായി, രാത്രി ആരംഭിച്ചിരിക്കുന്നു. അതിന് അന്ധകാരത്തിന്റെ പ്രവൃത്തികൾ പരിത്യജിച്ച് പ്രകാശത്തിന്റെ ആയുധങ്ങൾ ധരിക്കുക. സുഖലോലുപതയിലോ മദ്യലഹരിയിലോ അവിഹിത വേഴ്ചയിലോ വിഷയാസക്തിയിലോ കലഹങ്ങളിലോ വ്യാപരിക്കരുത്. ഇത് ഈ വചന ഉള്ളിലേക്ക് കയറാൻ തുടങ്ങിയപ്പോൾ പൊട്ടിക്കരയാണ്. പ്രിയപ്പെട്ടവരെ, അനുതാപത്തിന്റെ ഒരു വചന ഉള്ളിലേക്ക് കയറിയാൽ മതി. അതാണ് ഞാൻ ഒരിക്കലും ഒരു വചന ശുശ്രൂഷയ്ക്ക് വേണ്ടി ഞാൻ ഒരു ധ്യാനം കൂടാനായിട്ട് ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ പോയപ്പോൾ അവിടെ ഒരു ഒരു വ്യക്തിയുടെ മാനസാന്തരത്തിന്റെ ആരംഭമായിട്ട് അദ്ദേഹം പറയാണ്, ആ വചന ശുശ്രൂഷ വളരെ ലാഘവത്തോടെ മാരക പാപത്തില് വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അവിടെ വചന ശുശ്രൂഷ നടത്തിയിരുന്ന പനക്കലച്ചൻ വിളിച്ച് പറയുകയാണ്, വചനം പറയുകയാണ്, എത്രയേറെ താളിയും താ കാരവും തേച്ചു കുളിച്ചാലും നിന്റെ പാപക്കറ നിന്നെ വിട്ടുപോകുകയില്ല. ഉടനെ ഈ മനുഷ്യൻ വളരെയധികം അലസനായിട്ട് ഇങ്ങനെ പുറകിൽ നിന്ന് ഉറങ്ങിക്കൊണ്ടിരുന്ന മനുഷ്യൻ ചാടി എഴുന്നേറ്റ് കരയാൻ തുടങ്ങി. അപ്പോൾ മാനസാന്തരത്തിന്റെ വചനമുണ്ട്. അപ്പൊ ദൈവവചനം നിന്നെ മാനസാന്തരത്തിലേക്ക് നയിക്കും. അതിനാണ് ഈ സാവൂൾ പൗലോസായി കഴിയുമ്പോൾ ഈ പൗലോസ് വിജാതിയരുടെ ഇടയിലേക്ക് വചനം പ്രസംഗിക്കുന്നത് അവര് അവരുടെ പാപങ്ങൾ ഓർത്ത് പൊട്ടിക്കരയാൻ വേണ്ടിയാണ്, അവരവരുടെ പാപജീവിതം ഓർത്ത് കരയാൻ വേണ്ടിയാണ്, അവരെ മാനസാന്തരത്തിലേക്ക് നയിക്കാനായിട്ടുള്ളത് വിളിയാണെന്ന് മനസ്സിലായി. അതാണ് ഈ വിളി കിട്ടിയപ്പോൾ ഈ അനുതപിച്ച് അവര് മാനസാന്തരപ്പെടുകയാണ്. അതുകൊണ്ടാണ് അപ്പസ്തോലപ്രവർത്തനം ഇരുപത്തി ആറ് പതിനെട്ട് പറയുന്നുണ്ട്, പൗലോസിനെ വിജാതീയരുടെ അപ്പസ്തോലനാക്കിയത് വിജാതീയരെ മാനസാന്തരത്തിലേക്ക് നയിക്കാൻ വേണ്ടിയാണ്. അപ്പൊ വിജാതീയരെ മാനസാന്തരത്തിലേക്ക് നയിക്കാനുള്ള കൃപയാണ് കിട്ടുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അനുതാപം ലഭിച്ചെങ്കിലേ ഒരു പുതിയ വ്യക്തിയാകാനായിട്ട് കഴിയുള്ളൂ. ദൈവം അനുതാപം നൽകുന്നത് മൂന്ന് കാര്യങ്ങൾ ഉദ്ദേശിച്ചാണ്. ഒന്ന്, ഒരു വ്യക്തിയുടെ ആത്മരക്ഷയ്ക്ക് നിത്യജീവിതത്തിന് വേണ്ടിയാണ്. ഒരു വ്യക്തിക്ക് അനുതാപം നൽകുന്നത് വഴിയായിട്ട് അവന്റെ ഭൗതിക ജീവിതത്തിന് അനുഗ്രഹത്തിന് വേണ്ടി ആയിരിക്കണമെന്നില്ല. അവന്റെ ആത്മാവ് നഷ്ടപ്പെടാൻ പാടില്ല, അവൻ നശിക്കാനായിട്ട് പാടില്ല. അതുകൊണ്ടാണ് ഈ ചെറിയ ഒരുവൻ പോലും നശിച്ചു പോകുവാൻ എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ഒരു പക്ഷേ ഈ വചന ശുശ്രൂഷ കേട്ട് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ഉള്ളിലേക്ക് അനുതാപം കടന്നു വന്നാൽ നിങ്ങളുടെ ആത്മാവിനെ ദൈവം സ്നേഹിക്കുന്നുണ്ട് എന്നാണ് എൻ്റെ അർത്ഥം. ഒരു പാപ മാരക പാപാവസ്ഥയിൽ കഴിയുന്ന ഒരു ആത്മാവിന് തന്റെ പാപങ്ങളെ ഓർത്ത് പൊട്ടിക്കരയാനായിട്ട് കഴിയുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ദൈവം ആ ആത്മാവിനെ സ്നേഹിക്കുന്നുണ്ടെന്നാണ്. അപ്പോൾ ഒന്നാമത്തെ ദൈവം മാനസാന്തരം അല്ലെങ്കിൽ അനുതാപം നൽകുന്നതിന്റെ ഒന്നാമത്തെ പദ്ധതി എന്ന് പറയുന്നത് ആ വ്യക്തിയുടെ ആത്മാവിനെ രക്ഷിക്കാൻ വേണ്ടിയാണ്. രണ്ടാമതായിട്ട് അനുതാപത്തെക്കുറിച്ച് പറയുന്നത് ദൈവ കരുണയുടെ, ദൈവം അത്രമാത്രം കാരുണ്യവാനാണ് എന്ന് നീ മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ്. ഒരു പാപിക്കല്ലേ ദൈവകരുണയുടെ ആഴം മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഒരു പക്ഷേ കഴിഞ്ഞ നാളുകളിൽ മാരക പാപാവസ്ഥയിൽ ജീവിച്ച് ദൈവത്തെ അകന്ന് പാപത്തിന്റെ പടുകുഴിയിൽ കഴിയുന്ന നിനക്ക് ദൈവം കരുണ കാണിച്ചു കഴിയുമ്പോൾ ദൈവം എത്രമാത്രം കാരുണ്യവാനാണെന്ന് ദൈവം നിന്നെ പഠിപ്പിക്കുകയാണ്.
ഒരു പാപിക്കാണ് ദൈവത്തിന്റെ കരുണയുടെ ആഴം മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടുത്തെ നിസ്സീമമായ കരുണയും സഹിഷ്ണുതയും നിസ്സാരമാക്കരുത് എന്ന് റോമാലേഖനത്തിൽ നമ്മൾ വായിക്കുമ്പോഴും ദൈവം എത്രമാത്രം കാരുണ്യവാനാണ് എന്ന് ഒരു പാപിയെ ശുദ്ധീകരിക്കുമ്പോൾ മനസ്സിലാക്കാനായിട്ട് കഴിയും. ഒരു പാപിയെ ദൈവം വിശുദ്ധീകരിക്കുന്നത് ദൈവത്തിന്റെ കരുണയുടെ കരുണയുടെ ആഴം മനസ്സിലാക്കാൻ വേണ്ടിയാണ്. മൂന്നാമതായിട്ട് ദൈവം ഒരു ഒരു വ്യക്തിക്ക് അനുതാപം നൽകുന്നത് അവന്റെ ശേഷിച്ച കാലം ഈശോയ്ക്ക് വേണ്ടി ജീവിക്കാൻ വേണ്ടിയാണ്. അവന് ദൈവത്തിന് വേണ്ടി ജീവിക്കാൻ, ഒരു വ്യക്തിയോട് കരുണ കാണിക്കുന്നത് അവൻ ദൈവത്തിന്റെ വഴിയിലൂടെ നടക്കാൻ വേണ്ടിയാണ്. അപ്പൊ മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടി. ഒന്ന്, ഒരു വ്യക്തിയുടെ ആത്മരക്ഷയ്ക്ക് നിത്യജീവിതത്തിന് വേണ്ടിയും, രണ്ടാമതായിട്ട് ആ വ്യക്തി ദൈവകരുണ മനസ്സിലാക്കുന്നതിന് വേണ്ടിയും, മൂന്നാമതായിട്ട് ആ വ്യക്തി ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുന്നതിന് വേണ്ടിയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ഹൃദയം കഠിനമാക്കാതെ, ഹൃദയം അനുതാപമില്ലാത്തതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഹൃദയം കഠിനമാക്കി. അതാണ് ഈശോ മാനസാന്തരത്തിന്റെ വചനം പറയുമ്പോഴും സ്നാപകയോഹന്നാൻ മാനസാന്തരത്തിന്റെ വചനം പറയുമ്പോഴും ഒരു ചലനമില്ലാതെ ജീവിക്കുന്ന ആളുകളുണ്ട്. ഫരിസേയരും നിയമജ്ഞരും. അവരവരെക്കുറിച്ചല്ല അവരെക്കുറിച്ചല്ല വചനത്തിൽ പറയുന്നത്. ആ ചിന്തയാണ്, തങ്ങള് നീതിമാന്മാരാണ്, തങ്ങൾ പാപികളല്ല. ഈ ഒരു മനോഭാവം ഉള്ളിലേക്ക് വന്ന് ജീവിതത്തിൽ ഒരു ചേഞ്ചും വരുത്താതിരിക്കുക. ചില ജീവിതത്തിൽ, ചില വ്യക്തികളുടെ ജീവിതത്തിൽ ഒരു പ്രത്യേകതയുണ്ട്. അവന്റെ മുമ്പിൽ എത്ര വചനപ്രഘോഷണം നടത്തിയാലും, അവൻ എത്ര മാനസാന്തരത്തിന് വചനം നൽകപ്പെട്ടാലും, അവന്റെ ജീവിതത്തിൽ എത്രയധികം വചനം അല്ലെങ്കിൽ അവനെ മാനസാന്തരത്തിലേക്ക് നയിക്കുന്ന ഉപദേശങ്ങൾ കിട്ടിയാലും ജീവിതത്തിൽ ചേഞ്ച് വരുത്താത്ത ആൾക്കാരുണ്ട്. ഈ പാപത്തിൽ നിന്ന് മാറ്റം വരുത്താത്ത ആൾക്കാരുണ്ട്. ജീവിതാവസാനം വരെ മാരക പാപത്തിൽ തന്നെ ജീവിക്കുന്ന ആൾക്കാരുണ്ട്. പ്രിയപ്പെട്ടവരെ, തിരിച്ചറിയേണ്ട ഒരു കാര്യം, നീ നിന്റെ ഹൃദയം കഠിനമാക്കുമ്പോൾ നിനക്ക് മുമ്പിൽ അടയ്ക്കപ്പെടുന്നത് സ്വർഗമാണ്. നീ നിന്റെ ഹൃദയം കഠിനമാക്കുമ്പോൾ നിനക്ക് മുമ്പിൽ അടയ്ക്കപ്പെടുന്നത് സ്വർഗമാണ്. അപ്പൊ അതുകൊണ്ട് ഹൃദയ കാഠിന്യമല്ല, ഹൃദയത്തിൽ അനുതാപം നിറയുമ്പോഴാണ് പുതിയ വ്യക്തിയായിട്ട് മാറുന്നത്. ഹൃദയം കഠിനമാക്കുന്നവർക്ക് ജീവിതത്തിൽ ദൈവത്തെ അനുഭവിക്കാനായിട്ട്, ഫറവോയെക്കുറിച്ച് പറയുന്നത്, മോശ എന്നും വന്ന് അടയാളങ്ങൾ കാണിക്കും. പക്ഷേ വചനം പറയുന്നത് കുറെ കഴിയുമ്പോൾ ഫറവോയുടെ ഹൃദയം കഠിനമായി. ആ കഠിനമായ ഹൃദയം അവന്റെ നാശത്തിലേക്ക് എത്തി. ഒരു വ്യക്തിയുടെ ഹൃദയം കഠിനമാകുന്ന അവന്റെ തന്നെ നാശത്തിന് വേണ്ടിയാണ്. അതുകൊണ്ടാണ് എസക്കേൽ പ്രവാചകന്റെ പുസ്തകത്തിലെ എസക്കേലിന്റെ വിളി എന്ന് പറയുന്നത് വചനം പ്രഘോഷിക്കാനായിട്ട് ഈ കഠിന ഹൃദയവും കടുത്ത നെറ്റിയുള്ളവരുടെ അടുക്കിലേക്കാണ് വിടുന്നത്. അവർക്ക് വചനം മാനസാന്തരത്തിനുള്ളതല്ല. അവരോട് വചനം പറയണം. ചിലരുടെ മുമ്പിൽ വചനം പറയപ്പെടും, പക്ഷേ അവർക്കത് മാനസാന്തരത്തിന്റെ വചനമല്ല. ഇന്ന് നിന്റെ ജീവിതത്തിലെ വചന ശുശ്രൂഷ മാനസാന്തരം വരുത്തുന്നില്ലെങ്കിൽ, നിന്റെ ജീവിതത്തിൽ ഒരു ചേഞ്ച് വരുത്തുന്നില്ലെങ്കിൽ, നിന്റെ പാപമേഖലയിൽ നിന്നൊരു വിടുതൽ കിട്ടുന്നില്ലെങ്കിൽ ഈ വചനം നിന്നെ അത് വിധിയിലേക്ക് നയിക്കും. അതുകൊണ്ടാണ് ഈ ഉപമ പറയുമ്പോൾ, വിതക്കാരന്റെ ഉപമ പറയുമ്പോൾ ഈശോ ജനക്കൂട്ടത്തോട് ഉപ ഉപമ പറയുന്നത് ഈ ദൈവരാജ്യത്തിന്റെ രഹസ്യങ്ങൾ എല്ലാവർക്കും അറിയില്ല. അതുകൊണ്ടാണ് ഈ ശിഷ്യന്മാര് ഉപമയുടെ അർത്ഥം ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ദൈവരാജ്യത്തിന്റെ രഹസ്യങ്ങൾ അറിയാനുള്ള വരം നൽകപ്പെട്ടിരിക്കുന്നത് നിങ്ങൾക്കാണ്, ബാക്കിയുള്ളവർക്ക് ഉപമയിലൂടെ കണ്ടിട്ടും കാണാതിരിക്കുന്നതിന് വേണ്ടി. എല്ലാവരെയും കർത്താവ് രക്ഷയിലേക്ക് വിളിച്ചിട്ടില്ല. എല്ലാവർക്കും രക്ഷയുടെ അനുഭവമില്ല.
എല്ലാവർക്കും പൂർണ്ണമായിട്ട് രക്ഷ പ്രാപിക്കാൻ പറ്റണമെന്നില്ല. പക്ഷേ ദൈവം നിനക്ക് ദൈവാനുഭവം നൽകുന്നത്, ഇന്ന് നിന്നെ തൊടുന്നത്, നിന്റെ പാപജീവിതത്തിൽ നിന്നൊരു തിരിച്ചറിവിലേക്ക് തിരിച്ചു വന്ന് മാനസാന്തരപ്പെടാനായിട്ട് ദൈവം നിനക്ക് അവസരം നൽകുന്നുണ്ടെങ്കിൽ അത് ദൈവകരുണയുടെ അടയാളമാണ്. അതുകൊണ്ട് മാനസാന്തരപ്പെടാം, കർത്താവിൻ്റെ വഴിയിലൂടെ ജീവിക്കാനായിട്ട് പരിശ്രമിക്കാം. യഥാർത്ഥ അനുതാപത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. അനുതാപം നിറഞ്ഞാൽ, അനുതാപം ഉള്ളിൽ നിറഞ്ഞു കഴിയുമ്പോൾ കർത്താവിൻ്റെ മുമ്പിൽ പൊട്ടിക്കരയും. അനുതാപം നിറഞ്ഞു കഴിയുമ്പോൾ ഓരോ പ്രാർത്ഥന ചെല്ലുമ്പോഴും നിന്റെ ഹൃദയം ഇങ്ങനെ ദൈവത്തിൻ്റെ മുമ്പിൽ ഉരുകിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, യഥാർത്ഥ അനുതാപത്തിൻ്റെ അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഈശോയെ, എനിക്കൊരു അനുതാപം നൽകണമേ, അനുതാപത്തിലൂടെ ഒരു പുതിയ വ്യക്തിയാക്കി എന്നെ മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവ് അനുതാപം നൽകുന്നതാണ്. അതുകൊണ്ടാണ് പത്രോസിന്റെ ആദ്യത്തെ പ്രസംഗം കേട്ട് കഴിയുമ്പോൾ കേട്ടിരുന്ന ജനക്കൂട്ടം ഹൃദയം നുറുങ്ങി. അവർ പത്രോസിനോടും മറ്റപ്പസ്തോലന്മാരോടും ചോദിക്കുന്നുണ്ട്, സഹോദരന്മാരെ, ഞങ്ങൾ എന്ത് ചെയ്യണം? അപ്പോൾ പത്രോസ് പറയുന്നത്, പശ്ചാത്തപിക്കും, പരിശുദ്ധാത്മാവിൻ്റെ ദാനം നിങ്ങൾക്ക് നൽകപ്പെടും. അപ്പൊ ഹൃദയം നുറുങ്ങണം, തൻ്റെ പാപങ്ങളോർത്ത്, നമ്മുടെ ഓരോരുത്തരുടെ പാപങ്ങളോർത്ത് കരഞ്ഞ് അഭിഷേകം നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കട്ടെ. ഒരു പുതിയ വ്യക്തിയായി തീരാൻ ഒരു അനുതാപത്തിന്റെ ചൈതന്യം നിങ്ങളെ നയിക്കട്ടെ. ഈശോയുടെ ആത്മാവ് ഈ ദിനങ്ങളിൽ നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.